സുമ ഇനി വരുന്ന വരുത്താ?
ആ രാധേടത്തി, ഞാൻ വരുന്ന വരുത്താ. ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ നെഞ്ഞ് കത്തിപ്പോയി.
എല്ലാത്തിനും കാരണം ആ കടച്ചിക്കുട്ടനാ ഇല്ലേ? നമ്മളെല്ലാരും വിമലിനല്ലേ കുറ്റം പറഞ്ഞ?
ആവ എൻ്റെ മോൻ ചെയ്യാത്ത തെറ്റിനല്ലേ ഇതെല്ലാം കേട്ടെ. രാജമല്ലി ഉട്ടിയേച്ചി പോയില്ലേ?
അതിനിഞ്ഞി പേടിക്കണ്ടടോ, രാജമല്ലീനെ കൂട്ടുവാനല്ലേ എൻ്റെ ചെക്കനും വിമലും കൂടി കൊടകിലേക്ക് പോയേ.
കൊടകിലേക്കാ? എപ്പോ?
ഓലിപ്പാട് എത്തിയിട്ടുണ്ടാവൂടോ.
എണീക്ക്.
എന്നാ വിമലേട്ടാ ഉറങ്ങിക്കാറുള്ളൂ.
എടാ ഇതെവിടെ എത്തി നമ്മള്?
എവിടെ എത്തിയെന്നു അറിയില്ല, ഉറക്കം വന്നപ്പോ ഞാൻ സൈഡാക്കി. നിങ്ങളൊന്ന് നോക്കിട്ടോ.
വൈതെറ്റിയാ?
ഏ
വൈരാജപെട്ട.
വൈരാജ് പേട്ട മര്യാദക്കൊന്ന് വായിച്ചു നോക്ക്. വീരാജ് പേട്ട്. നിങ്ങള് നമ്മളെ നാട് പോലെ തന്നെ ഉണ്ടല്ലേ? നല്ല പഴംപൊരും പോണ്ടെല്ലാം ഉണ്ട്.
കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കുടിക്കാം. ഇനി വാ വാ, എത്തട്ടടാ.
അല്ല വിമലേട്ടാ, ഈ രാജമലിന്റെ വീട് എവിടെയാ?
എടാ കൊടകില്. ഇത് വിരാജപെട്ടയാ. ഇവിടുന്ന് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്നല്ലേ ഓറ് പറഞ്ഞേ.
ആ
ഇനി ബാ,
അല്ല ചായ
ചായ എല്ലാം കുടിക്കാം. റൈറ്റ്
റൈറ്റും കാണിക്കുന്നുണ്ട്. റൈറ്റിലേക്കല്ലേ പോണ്ടയില്?
ഇത് വൺ വേ.
റൈറ്റ് ഇവിടെ ഫുള്ള് വൺ വേ ആണല്ലോ വിമലേട്ടാ.
ഇത്
വിമലേട്ടാ, രാജമലിന്റെ വീട് എവിടെയാ?
എടാ അന്ന് ബ്രോക്കർ ഞാളെ ഇവിടുന്നാ കൂട്ടിക്കൊണ്ടുപോയെ.
എവിടത്തേക്ക്?
ഇവിടുന്ന് ബസ്സിന് കയറിയിട്ട് വേറെ എവിടെയോ ഒരു സ്ഥലത്താ പോയത്. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
ഏ അപ്പൊ നിങ്ങൾക്ക് ഓരോ വീടറിഞ്ഞൂടെ?
എടാ ഓളെ മാമൻ ഇവിടെ ബസ്സിലെ കണ്ടക്ടറാ.
ഏത് ബസ്സില്? ഇവിടെ പത്ത് നൂറ് ബസ് വരുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെ കണ്ടുപിടിക്കും?
ഇതേപോലത്തെ ബസ്സിലാടാ ഞാനന്ന് പോയത്.
വിമലേട്ടാ അതാ മാമൻ.
അതല്ലടാ, കുറച്ചുകൂടി വെളുത്തിട്ടാ. നല്ല വെള്ളച്ചാട്ടല്ലേ?
അല്ല, നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ ഇങ്ങോട്ട് വന്നേ.
എടാ ഓളെ വീടിൻ്റെ അടുത്ത് വെള്ളച്ചാട്ടമുണ്ട്. ഓള് പറഞ്ഞെന്നറിയാം, രാത്രിയല്ല ഈ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാന്നാ. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും ഓളെ പോരാ.
ഇതന്നെയാ വെള്ളച്ചാട്ടം എന്താ ഉറപ്പ്?
വേറെ വെള്ളച്ചാട്ടം ഉണ്ടോ ഇവിടെ?
നിങ്ങളെയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ.
ഇന്ന് രാജമല്ല കിട്ടുമെന്ന് എനക്കും ഒന്നുമില്ല. വ്ളോഗാറ്റം ചെയ്യട്ടെ, അതാകുമ്പോൾ എണ്ണ പൈസയെങ്കിലും ഒപ്പിക്കാലോ. ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഏതേനത് ആ അബ്ബി വാട്ടർഫോൾസിലാണ്.
അബി ഫോൾ.
കണ്ടോ, നല്ല മനോഹരമായ വെള്ളച്ചാട്ടം.
അടിപൊളിയാ.
കൊടകിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ രാജമല്ലിനെ കാണാൻ ഇറങ്ങിയിരിക്കുന്നതാണ്.
കിട്ടിക്കില്ല.
കിട്ടുമെന്ന് സാധ്യത കുറവാണ്, കാരണം കിട്ടും കിട്ടുമെന്നാണ് നമ്മുടെ വിമലേട്ടൻ പറയുന്നത്.
കിട്ടും. ആ
ഊരും പേരും സ്ഥലവും ഒന്നും അറിയില്ല ഇയാൾക്ക്. വിമലേട്ടാ, രാജമല്ലി പറയല്ലേ ആ മൊട്ട അടിച്ച കുറെ ആൾക്കാരുള്ള ഒരു അമ്പലം, നമ്മ കാടൊന്ന് നോക്കിയാലോ?
ആ എടാ, ഓള അമ്മ ഇടക്കിടക്ക് അവിടെ പോക്കുണ്ട്.
എന്നാ അവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് പോവാ.
വാടാ.
ഇതെന്താള് ഓന് കോള് പോന്നില്ലാലോ.
സുമേച്ചി, വിമലാട്ടല്ലേ ഇവിടെ?
ഓൻ കൊടക് പോയിക്കാ മോനെ, വിളിച്ചിട്ട് ഓൻ ഫോണും എടുക്കുന്നില്ല.
കൊടകിലാ? എന്നെ കൂട്ടാണ്ട് കൊടകിൽ ഷൂട്ടിന് പോയല്ലേ? കാണിച്ചു തരാം. യൂട്യൂബ് ചാനലിൽ കയറ്റും എന്നിട്ട് എന്നെ പറ്റിച്ചല്ലടാ. ഇന്ത്യയിലെ ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കൂടാ, നോയിക്കോ.
വിമലേട്ടാ, എത്രന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കുവാ? ഞാൻ എന്തായാലും വന്നതല്ലേ, എല്ലാം ഒന്ന് വീഡിയോ എടുത്തിട്ട് വരുന്നു. നമുക്ക് വ്ളോഗ് ഇടാലോ.
രാജമല്ലി പേടിയായിരിക്കൂ.
രാജമല്ലി,
ಹಾ.
ನಿಮ್ಮ ಅಣ್ಣ ಹೇಳಿದ ಜನರು ನಾಳೆ ಬರ್ತೀನಿ.
ಅಮ್ಮ, ನಾನು ನಿನಗೆ ಹೇಳಿಲ್ವಾ ನನಗೆ ಇನ್ನೊಂದು ಮದುವೆ ಬೇಡ ಅಂತ?
ನಿನ್ನ ಅಣ್ಣ ಸೊಬು ನಿನಗೆ ಗೊತ್ತಿಲ್ವಾ?
ನನಗೆ ಸಾಧ್ಯ ಇಲ್ಲ, ಸತ್ತು ಹೋಗ್ತೀನಿ ನಾನು.
ದೇವರೇ.
വിമലേട്ടാ, എനിക്കൊന്ന് അർജന്റായിട്ട് രണ്ടിന് പോണോ.
നല്ല അടിപൊളി സ്ഥലാ അല്ലേ? രണ്ടിന് മണിഞ്ഞതാ വെള്ളാതാ.
ഏ ഏടാ ഇവിടെയാ?
പിന്നെ ഇവിടെ ഇങ്ങനെ അല്ലാണ്ട് ഞാൻ നോക്ക്,
വിമലേട്ടാ, നല്ലൊരു കൊച്ചത് വരുന്നത്.
ശ്രദ്ധിച്ചാ മോനെ, കൊടക അടി കെട്ടിയാല് കേരളം വഴി ഓടേണ്ടി വരും.
നിങ്ങൾ ഇവിടെ നല്ല കല്യാണം കഴിച്ചേ?
രാജമല്ലിനെ അറിയാൻ പറ്റുമോ ഇവർക്ക്? ചോദിച്ചോക്കാല്ലേ.
ചോദിച്ചോക്ക്.
സിസ്റ്റർ, രാജമല്ലി മനെ കൊത്ത അറിഞ്ഞൂടാ.
ഷോ വിമലേട്ടാ, ഇത്രയും ചെറുപ്രായത്തിൽ ഇവിടെ കല്യാണം കഴിപ്പിച്ചിടും.
എടാ കല്യാണം കഴിഞ്ഞല്ലടാ അത്.
സിന്ദൂരം തൊട്ടല്ലോ.
എടാ കർണാടകത്തിൽ പ്രായപൂർത്തിയായാലും പെൺകുട്ടികൾ സിന്ദൂരം തൊടും.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല. ഡാ എനിക്ക് ടോയ്ലറ്റ് പോണ്ടേ?
ആ
ആ പോട്. എടാ വെള്ളം എടുത്തിട്ട് പോടാ. ഡാ ഡാ അങ്ങോട്ട് പോടാ, അങ്ങോട്ട്, അതിൻ്റെ ഉള്ളിൽ.
ആ മോളെ, കുട്ടേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ? നീ എന്താ കുട്ടേട്ടനെ മനസ്സിലാക്കാത്തേ? എത്ര പ്രാവശ്യം കുട്ടേട്ടൻ പറഞ്ഞു എന്നോട്.
ഞാൻ നോക്കട്ടെ വേറെ ആരെങ്കിലും കിട്ടുമോന്ന്. ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടി വി പോയി പോന്ന്? ആ കുട്ടാ,
നിത്യ, ഞാൻ പിന്നെ വിളിക്കാം.
ഇവിടുത്തെ ടി വി പോയി പോയടോ, ഇനി ഒന്ന് നോക്കുവാ.
ടി വിയാ? ഞാൻ ആ പണിയിൽ നിർത്തിയിട്ട് ഇപ്പം എത്രയായി? ഓട്ടോക്കാരിയെ ഞാൻ പിന്നെ പണിയേ നോക്കലില്ല.
മതിയടോ, ചെക്കൻ കരയുന്നു, ഇനി ഒന്ന് നന്നാക്കി തരുവാ.
എടാ കടച്ചിക്കൂട്ടാ, കല്യാണം കഴിഞ്ഞാൽ ഇനി വെറുതെ വിടൂല അല്ലേ? കെണിയ മിനീഷിൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ഇതാടാ. ഏ ഞാൻ നോക്കി നോക്കട്ടെ എന്നാൽ. ഗൈസ്, ഗൾഫുകാരൻ്റെ ഭാര്യയുടെ കടച്ചിക്കൂട്ടൻ്റെ അവിഹിതം. Come let's go. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഗൾഫുകാരൻ രമേശ് ചേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെയാണ് ഇപ്പോൾ കടച്ചിക്കൂട്ടൻ്റെ അവിഹിതം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗൾഫുകാരുടെ ഭാര്യമാരെല്ലാവരും സുരക്ഷിതരാണോ? ഇതിൻ്റെ second part wait and see. Just like my channel, like, subscribe, share man. Yo.
ഇങ്ങനെ പറമ്പത്തൊന്നും പോയാൽ എനിക്ക് ശീലമില്ലേനു. ഒന്നും കുഴപ്പമില്ല, ആ വെള്ളം അങ്ങ് തീർന്നു നോക്കിട്ടാ. ഇപ്പൊ ഒരു സുഖമായി. അല്ല, നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? നിങ്ങൾക്ക് പോണാ?
ഞാൻ രാജമല്ലിനെ കുറിച്ച് ആലോചിച്ചാടാ. ഓക്കെന്നോട് വലിയ സ്നേഹേനു.
അത് ആലോചിച്ച് നിങ്ങൾ ഇനി വിഷമിക്കല്ല. നമ്മൾ വന്നെന്തിനാ? രാജമല്ലിനെ കൊണ്ടുപോയെ. ഓളെ കൊണ്ടുപോയിരിക്കും നമ്മള്, അതിനല്ലേ വന്നേ.
കണ്ടുപിടിക്കായിരിക്കും അല്ലേ?
പിന്നല്ല വിമലേട്ടാ, ഒരാൾ വരുന്നു, അവരോട് ചോദിച്ചാലോ? ഓയ്,
ಏನು?
Rajamalli house wife Rajamalli.
ಏ ಮಾತಾಡ್ತದ್ಯಾ?
Rajamalli Nanjappa same same house കിദർ.
ಗೂಬೆಗಳು.
വിമലേട്ടാ പൊട്ടനാന്ന് തോന്നുന്നുണ്ട്. ഓരേ ഗൂബേ എന്ന് പറഞ്ഞേക്കണു. രാജമല്ലും പറയല്ലേ?
രാജമല്ലി ഇടക്കിടക്ക് ഗൂബെന്ന് പറയലുണ്ട് എന്നോട്.
ആന്നാ. ഏയ് ഗൂബേ, ഇന്നെ തന്നെയാ, അങ്ങോട്ട് വാ ഗൂബേ. നല്ല വാക്കാന്ന് തോന്നുന്നു കേട്ടാ, അങ്ങോട്ടേക്ക് വരുന്നുണ്ടാ.
ನಾನು ಗೂಬೆ?
ആ ഗൂബേ ഗൂബേ വിമലേട്ടാ ഗൂബേ.
ಮಾಡ್ತೀನಿ ನಿನ್ಗೆ.
വിമലേട്ടാ വണ്ടി
വണ്ടി ആടിയില്ലേ?
അല്ല, ഇവിടെ ആരെങ്കിലും ഇടങ്ങാറാക്കുവാന്ന്.
ഒരിടങ്ങാറില്ല, ഇനി ബാ.
എന്തോക്ക് എൻ്റെ റിസ്കിലാണ് എടുത്തേ.
ഇനി പേടിക്കണ്ട, ഇനി ബാടാ. നമുക്ക് ഉള്ളോട്ട് കാര്യം വെക്കാന്ന്.
ಏಯ್, ನೀವು ಇಲ್ಲಿಗೆ ಹೇಗ್ ಬಂದಿದೆ?
ನಾನು ಗೂಬೆ.
ಹೇಗ್ ಬಂದಿದೆ?
ಅಣ್ಣೆ ಅಣ್ಣೆ, ನಾವು ಹುಡುಗಿ ನೋಡಕ್ ಬಂದಿದೆ.
ಯಾರಿಗೆ?
ಇವನಿಗೆ.
ಇವನು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿದೀಯ?
ಯೂಟ್ಯೂಬರೇ.
ಯೂಟ್ಯೂಬರ್.
ആ യൂട്യൂബർ.
ಗುರು ಬಂದೇಲಿ. ಯೂಟ್ಯೂಬರ್ ಒಳ್ಳೆ ಕೆಲ್ಸ.
ಹಾ, ಕೆ ಎಲ್ ಬಿಜು ನಮ್ಮೇ ಊರಲ್ಲಿ ಮದುವೆ ಮಾಡಿದೆ.
ಕೆ ಎಲ್ ಬಿಜು ಬಿಗ್ ಯೂಟ್ಯೂಬರೇ.
ಇದು ನಿಮ್ಮ ಅದೃಷ್ಟವಂತ. ಇವರ್ನ ನಿನ್ನೆನೆ ಮನೆಗೆ ಕರ್ಕೊಂಡೋಗಿ ನಿಮ್ಮ ತಂಗಿಯನ್ನು ತೋರಿಸಿ.
വിമലേട്ടാ, ഇവിടെ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ പിന്നെ അടി കൊള്ളുവാ.
ಒಳ್ಳೆ ಚಾನ್ಸ್.
അടിക്കൊന്നുമില്ല, ഇനി നമുക്ക് നോക്കി നോക്കാം.
ದೇವರೇ ಧನ್ಯವಾದಗಳು. ಗುರು ಬನ್ನಿ.
ಮಗ, ನಾನು ಬರ್ತೇನೆ.
ನನ್ ಜೊತೆ ಬನ್ನಿ, ನನ್ನ ತಂಗಿ ಇದೆ, ಒಳ್ಳೆ ಹುಡುಗಿ. ಹಂಗೆ.
ಸರಿ ಮಗ, ನಾನು ಬರ್ತೀನಿ.
ಹಾ ಬನ್ನಿ, ಮನೆಗೆ ಹೋಗೋಣ ಬಾ.
എടാ ഒരു മിനിറ്റ്. എടാ, രാജമല്ലിനെ കാണണമെങ്കിൽ ഇവിടുത്തെ ഉൾഗ്രാമത്തിൽ പോയാൽ പറ്റൂ. ഇവർ നമ്മളെ കൊണ്ടുവന്നാ പറയുന്നത്.
രാജമല്ലി കാണാനാ?
ആ ಹೋಗೋಣ ಹೋಗೋಣ. ആ നോട്ടെ. ಇದು ನಮ್ದು ಗಾಡಿ.
ಗಾಡಿ ಇಲ್ಲೇ ಇರ್ಬೋದು, ನಡ್ಕೊಂಡು ಹೋಗೋಣ.
ആ
ಬನ್ನಿ ಬನ್ನಿ.
ഒരു കുറേ നടക്കുന്നത്.
ಅಮ್ಮ, ಇದು ನನ್ನ ಮನ, ಬನ್ನಿ ಬನ್ನಿ. ಅಮ್ಮ,
രാജമല്ലിന്റെ വീട്
ഇത് രാജമല്ലിൻ്റെ വീടല്ലേ? ഇത് ഓൻ്റെ വരിക.
നിന്നോട് തന്നെ.
നീ വാ.
ಅಮ್ಮ, ಮುತ್ತಮ್ಮ ಎಲ್ಲಿ? ಅಮ್ಮ, ಮುತ್ತಮ್ಮ ಎಲ್ಲಿ?
ಏನು?
ಅವಳನ್ನ ನೋಡಕ್ ಬಂದಿದ್ದೇನೆ, ಬನ್ನಿ ಬನ್ನಿ.
മുത്തമ്മ.
ಕೂತ್ಕೊಳ್ಳಿ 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 ಕೂತ್ಕೊಳ್ಳಿ. ಹಲೋ, ಐದು ನಿಮಿಷ ನಾ ಬರ್ತೇನೆ. ಹಾ.
മുത്തമ്മ.
ಆ ಏನು?
ನಿನ್ನ ನೋಡಕ ಕೇರಳ ಹುಡುಗ ಬಂದಿನಿ.
ಅಮ್ಮ, ಮದುವೆ ಹೋಗಬೇಕು ನಾನು.
ಪಾಪು, ಅವನು ಯೂಟ್ಯೂಬರ್.
ಯೂಟ್ಯೂಬ್?
ಹಾ.
വിമലേട്ടാ, സത്യം പറയുമ്പോൾ എന്തിനോട് വന്നേ?
എടാ, നമ്മളിവിടെ പെണ്ണ് കാണാൻ വന്നേ.
നിങ്ങളൊന്ന് കെട്ടിയല്ലേ?
എനക്കല്ല, എനിക്കാ. എടാ, ഞാൻ പറയുന്നത് ഇനി മനസ്സിലാക്കണം. എല്ലാ അനിയന്മാരും ഏട്ടന്മാരെ കൊണ്ടിട്ട് കല്യാണം കഴിക്കുന്നുണ്ട്. എനിക്ക് അനിയൻ എന്തായാലും എന്നെ ഓവർടേക്ക്, അത് ഉറപ്പാ. ഇപ്പം കല്യാണം കഴിച്ചാൽ എനിക്ക് നാട്ടിൽ മാനക്കേടില്ലാണ്ട് പോവാ. എന്നാലും വന്നേല, കെട്ടൊന്നും വേണ്ട, പെണ്ണ് കണ്ടു നോക്ക്.
കാണാല്ലേ?
ಇದ್ ಬನ್ನಿ ಬನ್ನಿ, ಇದ ಮಗ.
വന്നേ, കുറേ ആയത്. ഇവളെയല്ലേ രാവിലെ കണ്ടേ? കേരളത്തിൽ എന്തായാലും ഇതിനേക്കാൾ നല്ല പെണ്ണിനെ കിട്ടൂല എനിക്ക് അപ്പൂസേ. പേരെന്നാ?
ಏ?
ഇനി ഭാഷ അറിഞ്ഞൂടല്ലോ. നാം, നെയിം.
ಏನು?
നിന്നോട് ഏത് ഭാഷയിലാ പറയണ്ട ഭഗവാനെ.
ಮುದ್ದಮ್ಮ.
ഏ, മുത്തമ്മ.
ಹಾ.
ഏ,
ಹಾ.
പടച്ചോനെ. ശരിയാ, വിമലേട്ടനെല്ലാം കൊടകിൽ തലേന്ന് വന്നിട്ട് പിറ്റേന്ന് കല്യാണം കഴിച്ചു പോയതല്ലേ? ഇനിയിപ്പോ ഇവിടെ മൊത്തം ചോദിച്ചാൽ ഇപ്പം എന്താ തെറ്റി? നാളെ ഇപ്പം കല്യാണം കഴിക്കുമ്പോൾ പെണ്ണല്ലേ?
ಏ? Mummy mummy mummy
ഇവളെന്തെന്നായത് ഉമ്മയും ചോദിച്ചിട്ട് ഉന്തയും ചെയ്തിട്ട് കരയെന്നാ. വിമലേട്ടാ,
mummy
വിമലേട്ടാ, ഓടിക്കോ ഓടിക്കോ,
എന്തെന്നാടാ?
പണി പാളി.
ಮಗ ಮಗ, ಮುತ್ತಮ್ಮಕ್ಕ ಮುತ್ತಿಟ್ಟ.
ಏನಮ್ಮ?
ಅವನು ಮುತ್ತಿಟ್ಟ, ಮುತ್ತಮ್ಮಕ್ಕ ಮುತ್ತಿಟ್ಟ.
ಅವನ್ಗೆ ಮಾಡ್ತೀನಿ ಬಾರು.
mummy.
എടാ നീ എന്തിനാ അവളാക്കിയേ?
വിമലേട്ടാ, എന്നോളോട് ഉമ്മ ചോദിച്ച് ഞാനത് കൊടുത്ത്.
ഉമ്മയാ? എടാ പെണ്ണുടാൻ പോയാൽ ഉമ്മ കൊടുക്കും ആരെങ്കിലും?
ആ എന്നോട് എന്നോട് മുത്തമ്മ എന്ന് പറഞ്ഞു.
എടാ നാറി മുത്തമ്മ തന്നെ അവളെ പേരാ. കുഞ്ഞിരിക്കഞ്ഞ്.
അയ്യോ,
ಅಂತ ಬೋಳಿ ಮಕ್ಕಳು ಎಲ್ಲಿ?
എങ്ങനെയെങ്കിലും വണ്ടിൻ്റെ അടുത്ത് എത്തിയാൽ മതിനോ. വിമലേട്ടാ, കുഞ്ഞെ കുഞ്ഞെ,
ಅವನ್ ಗಾಡಿಯಲ್ಲಿ ಇದು ಬರಬೇಕು ಇಲ್ಲಿ.
ഓരോ നമ്മളും കാത്താടെ നിൽക്കുന്നേ. എൻ്റെ വണ്ടിക്കെന്തും പറ്റിക്കണ്ടേ? ഞാൻ അതോ റെൻ്റ് എടുത്ത് കൊണ്ടുവന്നാണേ.
എടാ നെഞ്ചപ്പാ.
ഏത് രാജമല്ലിൻ്റെ ആങ്ങളെയാ?
ആ
ഏ, പിന്നെ രാജമല്ലിനെ കണ്ടുപിടിക്കാൻ എളുപ്പമില്ലേ? പോവാ.
ನಿಮ್ಮ ಸ್ನೇಹಿತನ ಹೆಂಡತಿ ಜೊತೆ ಮಲಗೋದು ತಪ್ಪ?
വിമലേട്ടാ, ആ നോറ കയ്യില് മാർക്കോ സിനിമയിലെ ഉണ്ണി മുന്തിനോട്ടുണ്ടല്ലോ.
എടാ ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ.
ಹುಡುಗಿಯನ್ನು ಮುಟ್ಟಿದ ಈ ಕೈ ನಿನకు ಬೇಡ.
വിമലേട്ടാ, നിങ്ങൾ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടത് എനക്ക് പുറക്ക് വേണോ? ഒച്ചെടുത്ത് വരാൻ. എനക്ക് പേടിയാണ് വിമലേട്ടാ, എനക്ക് പുറക്ക് പോണോ? ഉയ്.
എടാ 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 എടാ.